നീ എന്തിനാ വന്നിനി? ജോഡിച്ചൊരു പൂ ഫോട്ടോ എടുക്കാൻ വന്നിയല്ലേ? എന്ത് പറയാനാ ഇത്. നടന്നോ മോനങ്ങോട്ടിക്കോ. ഇവനെ കൊണ്ട് ഞാനൊരു ആടാ വന്നതാ. ഇവൻ എൻ്റെ പിന്നാലെ വരും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ശരി. ഇങ്ങനെ. ദാ. ഇതേന്നറ പോന്നോ, അങ്കവാടി പോന്നോ? ഇവിടെ ഇട്ടെട്ടെ ഇന്ന അങ്കവാടി ചേർക്കട്ടെ. എടാ ചേർക്കട്ടെ, എടുക്ക് എന്നാ. ആ ടീച്ചറെ ആരാ? അല്ല, ഇതാ ഇവിടെ എൻ്റെ ചക്ക നായ്ക്കുട്ടി നായുണ്ട്. ഞാൻ ആടെ ഒരു കൊന്നേനടുത്തുനിന്നൊരു ആ ഇവന് ഇതാ ഇവനെല്ലാം അറിയെങ്കിൽ ഓന് ദാഹിച്ചിട്ട് തരാ. ഇല്ല.